ഒരു കാര്യം നിങ്ങൾക്ക് ആഗ്രഹിക്കാനും സങ്കല്പിക്കാനും കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് നേടിയെടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള ശക്തി നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും ഭഗവാൻ അറിയുന്നുണ്ട്. മനസ്സിൽ നിരവധി പ്രശ്നങ്ങൾ നേറിക്കൊണ്ടിരിക്കുന്നു. പ്രശ്നങ്ങൾക്കെല്ലാം പോംവഴികളുമുണ്ട്. ജീവിതത്തിൽ പല സൂചനകളായി അത് ഭഗവാൻ നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കും. അത് നിങ്ങൾ അനുഭവിക്കുന്നത് തന്നെയാണ്. നിങ്ങൾ ഭഗവാനെ പൂജിക്കേണ്ടുന്നത് മനസ്സുകൊണ്ടാണ്. അതിനേക്കാൾ വലിയ ആരാധന വേറൊന്നും തന്നെ ഇല്ല. ഒന്നും തന്നെ ഭൗതികമായി നിങ്ങൾ എനിക്ക് കാണിക്കയായി അർപ്പിക്കേണ്ടതില്ല. നിങ്ങളുടെ ഭക്തിയും സ്നേഹവും മാത്രം മതി. ഭഗവാന്റെ നാമം നിങ്ങളുടെ മനസ്സിലും നിശ്വാസത്തിലും ഉള്ളപ്പോൾ മറ്റെന്തു തന്നെ വേണം? യഥാർത്ഥ ഭക്തിയും സ്നേഹവും നിറയുന്ന മനസ്സിൽ ഞാൻ വസിക്കുക തന്നെ ചെയ്യും. എന്നെ നിങ്ങൾക്ക് അനുഭവിക്കാം. ഞാൻ നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് വസിക്കുന്നത്. ശിവൻ എന്നാൽ സത്യം തന്നെയാണ്. ശൂന്യത എന്നാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് തന്നെ. നിങ്ങളുടെ ഹൃദയത്തിന് ഭാരം കൊടുക്കാതെ അതിനെ സ്വതന്ത്രമാക്കുക. അവിടം ശൂന്യമാക്കുക. അവിടെ സ്നേഹവും ഭക്തിയും മാത്രം നിറയ്ക്കുക. നിങ്ങളിൽ ഐശ്വര്യവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും നിറയുന്നതാണ്. അങ്ങയുടെ എല്ലാ ഗുണങ്ങളും ഞങ്ങൾക്കറിയാം. തമോ ഗുണമാണുള്ളതെങ്കിലും എല്ലാ ഗുണങ്ങൾക്കും അതീതമായി നിർഗുണ പരബ്രഹ്മം തന്നെയാണ് അവിടുന്ന്. സംഹാരമൂർത്തിയാണ്. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾക്ക് അതീതമായ ചൈതന്യവും അവിടുന്ന് തന്നെയാണ്. അങ്ങ് സ്വയംഭൂവാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അങ്ങ് പാർവതിയോട് ചേർന്ന് ഈ പ്രപഞ്ചത്തിന്റെ മാതാപിതാക്കളായി വർത്തിക്കുക തന്നെയാണ്. അങ്ങയുടെ തന്നെ വിവിധ രൂപങ്ങളാണല്ലോ ലക്ഷ്മി നാരായണനും മുപ്പത്തിമുക്കോടി ദേവതകളും. അങ്ങ് നിർഗുണനായ അരൂപിയായ രൂപമില്ലാത്ത ഈശ്വരൻ തന്നെയാണ്. ലോക നന്മയ്ക്ക് വേണ്ടി അങ്ങ് സ്വീകരിച്ച രൂപമാണ് ഈ കാണുന്നത് തന്നെ. മനുഷ്യരും ദേവന്മാരും അസുരന്മാരും ഗന്ധർവന്മാരും മുനിമാരും ഇങ്ങനെ സകലർക്കും പൂജ്യവാനായ അങ്ങ് സർവവ്യാപി തന്നെയാണ്. അങ്ങ് എല്ലായിടത്തും വസിക്കുന്നു. സകല ജീവികളുടെയും അന്തരാത്മാവിൻ്റെ ചൈതന്യം അങ്ങ് തന്നെയാണ്. അങ്ങ് ഞങ്ങളുടെ ആത്മാവ് തന്നെയാണെന്ന് തിരിച്ചറിയുന്നു.